ഗൈസ്, ഇന്ന് നമ്മൾ ആമസോണിലുള്ള പലതരത്തിലുള്ള ഗ്ലൂകൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പലതരത്തിലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ ഈ ഒരു ഇലയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഒരുമാതിരി ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ പാറ പോലെ ഉറയ്ക്കുന്നുള്ള ഗ്ലൂ ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഗ്ലൂകളെല്ലാം പലതരത്തിലുള്ള പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. ലൈക്ക് ഈ ഒരു ഗ്ലൂ എന്ന് പറയുന്നത് ഗ്ലാസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് കേട്ടോ. സീംലെസ് ആയിട്ട് ഗ്ലാസ് ഒട്ടുമെന്നാണ് ഈ ഒരു ഗ്ലൂവിൻ്റെ ബ്രാൻഡ് അവകാശപ്പെടുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓൾ പർപ്പസ് ഗ്ലൂ ആണ്. ഇതിൽ പലതരത്തിലുള്ള ഒരു ഇഞ്ചക്ഷൻ പോലുള്ള ഒരു സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് ഇനി വേണം എനിക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു MCL എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എല്ലാവരും ഉപയോഗിച്ച് വളരെയധികം പരിചയമുള്ളൊരു ഗ്ലൂ ആണ്. അപ്പോൾ ഇതുമായിട്ടായിരിക്കും മറ്റുള്ള ഗ്ലൂകൾ നമ്മൾ കമ്പയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഓൾ പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഒരു MCL ഉപയോഗിക്കുന്ന സമയത്ത് ലൈക്ക് തടിയാണെങ്കിലും അല്ലെങ്കിൽ മെറ്റലാണെങ്കിലും ഒക്കെ നമ്മൾ MCL വെച്ചിട്ട് ഫിക്സ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റു ഗ്ലൂകൾ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇനി പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു MCL എന്ന് പറയുന്ന ഏകദേശം എനിക്ക് തോന്നുന്നു അര കിലോയോളം വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇത് 10-250 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു ബി എക്സാക്ട് 290 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു അര കിലോ MCL. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം സിമിലർലി ഒരു 300 റേഞ്ചിൽ പ്രൈസ് ചെയ്തിരിക്കുന്ന ഗ്ലൂകളാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ലെസർ ക്വാണ്ടിറ്റി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ഓൾ പർപ്പസ് ആയിട്ടുള്ള ഗ്ലൂവും അതുപോലെ തന്നെ ഒരു സ്പെസിഫിക് പർപ്പസിനായിട്ടുള്ള ഗ്ലൂസും ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ആക്ച്വൽ ബെനിഫിറ്റ് ഉണ്ടോ എന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ഒരു ഗ്ലൂ ആണ് കേട്ടോ. ഡ്രോപ്പ് ബോണ്ട് എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ഇത് ഗ്ലാസ് ടു ഗ്ലാസ് ആണ് ഏറ്റവും ബെറ്ററായിട്ട് വർക്ക് ചെയ്യുക. ഇതൊരു ആക്രിലിക് ലാമിനേഷൻ ആണ്. ലൈക്ക് UV light വെച്ചിട്ടാണ്, അല്ലെങ്കിൽ UV വരുന്ന സമയത്താണ് കേട്ടോ ഇത് ഹാർഡാവുന്നത്. അപ്പോൾ ഗ്ലാസ്സിൽ ഒട്ടിക്കുന്ന സമയത്ത് ഇതൊരു പെർഫെക്റ്റ് ബോണ്ടായിരിക്കും. ഗ്ലാസിൻ്റെ ആ ഒരു ട്രാൻസ്പെറൻസി ഒക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലൂവിന് സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഗ്ലാസ് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു ഗ്ലൂ ഇട്ട് ഒട്ടിക്കുന്നു. അതിനുശേഷം ഇത് വെള്ളം ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ചെറിയ ലൈറ്റായിട്ടൊക്കെ തറയിൽ വീണ് കഴിഞ്ഞാലും ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ നമുക്ക് നോക്കാം. ആദ്യം ഇത് പൊട്ടിക്കണം. ജസ്റ്റ് കിഡിങ് ഗൈസ്, ഗ്ലാസ്സിനൊന്നും തന്നെ പറ്റിയിട്ടില്ല. നമ്മൾ പ്രൊഫഷണലായിട്ടുള്ള വേയിൽ തന്നെയായിരിക്കും ചെയ്യുന്നത്. So safety first. അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക് ബാഗ് എടുത്തിട്ട് ഇതിനകത്ത് ഗ്ലാസ് ഇട്ടിട്ടായിരിക്കും പൊട്ടിക്കുന്നത്. നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോയിൽ പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഫൈനലി.
ഓ, നമുക്കൊരു പെർഫെക്റ്റ് സൈസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി പാർട്ടൊക്കെ നമ്മൾ റിമൂവ് ചെയ്യാം. ഒരു പെർഫെക്റ്റ് സൈസിനുള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഗ്ലൂയിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഡ്രോപ്പ് ബോണ്ട് എന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം, ഇത് സീംലെസ് ആയിരിക്കണം. അതാണ് ഈ ഒരു ഗ്ലാസ് ഗ്ലൂവിൻ്റെ ഹോൾ പോയിന്റ് എന്ന് പറയുന്നത്. കാലങ്ങളോളം നമ്മളത് UV light അടിക്കാതിരുന്നാലും ഇതിങ്ങനെ ഇരുന്നോളും കേട്ടോ. ഈ ഒരു ഗ്ലൂവിൻ്റെ നല്ലൊരു കാര്യം അതാണ്, മോശം കാര്യം അതാണ്. ഇത് നമ്മൾ വെയിലത്തെങ്ങാണം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ സാധനം കട്ട പിടിക്കും കേട്ടോ. അല്ലാതെ ഇരുട്ടത്തിരിക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വച്ചിരുന്നാൽ പോലും ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. Like yep, that's good. ഇനി നമുക്ക് വേണ്ടത് UV ലൈറ്റാണ്. UV light എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന UV light ഉണ്ട്. അത് നമ്മുടെ സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശത്തെ കുറച്ച് നേരം വെച്ച് നോക്കാം.
അത്യാവശ്യം നന്നായിട്ട് സംഭവം വെയിൽ കൊള്ളുന്നുണ്ട്. എല്ലാ ഭാഗവും ഒരുപോലെ കൊള്ളട്ടെ. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ UV അകത്തേക്ക് പോകും കേട്ടോ. അല്ലാത്ത സാധനങ്ങളിൽ ഇത് ഒട്ടിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നവും അത് തന്നെയാണ്. UV നമ്മൾ അകത്ത് വയ്ക്കുന്ന സമയത്ത് ഈ വെയിലകത്തോട്ട് കൊണ്ടില്ല എങ്കിൽ, ലൈറ്റ് അകത്തേക്ക് പോയില്ല എങ്കിൽ ഇത് ഒട്ടത്തില്ല. Still nice and easy. എല്ലാ ഭാഗവും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
സംഭവം ഒട്ടി കേട്ടോ, അടിപൊളിയായിട്ട് ഒട്ടി, നൈസ് കേട്ടോ. ആട്ടെ, ലിറ്ററലി എനിക്കിതിപ്പോൾ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ കൈവച്ച് പിടിക്കാനുള്ളൊരിതുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല ഫോഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈക്ക് തറയിൽ ഞാൻ വേണമെങ്കിലും ഒന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ nice, best glue for glass. അവിടം പൊട്ടിയില്ല, അവിടം പൊട്ടിയില്ല, നമ്മൾ ഒട്ടിച്ചിടം പൊട്ടിയിട്ടില്ല. പൊട്ടിയത് വേറെ വാർത്ത. ലുക്ക്, ഒട്ടിച്ച ഭാഗം പൊട്ടിയിട്ടില്ല, നമ്മൾ ഒട്ടിച്ച ഭാഗം ഇവിടെ കൂടെയാ. Like this different piece. Guys, ഈ ഒരു സാധനം എന്ന് പറയുന്ന സർട്ടിഫൈഡ് ഫിക്സ് ആണ് കേട്ടോ. 200 സംതിങ് റുപ്പീസേ ആയിട്ടുള്ളൂ. അടിപൊളി സാധനം. ഗ്ലാസ് ഒട്ടിക്കാൻ ഇതിന് മേലെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിപൊളിയായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. ചെറുതായിട്ട് തറയിലിടുന്ന സമയത്ത് അല്ലെങ്കിൽ പൊട്ടിയ സമയത്ത് ഫ്ലേക്കിംഗ് ഒന്നും ഇല്ല എങ്കിൽ നമ്മൾ ആ ഒരു പൊട്ടിയ പാർട്ട് അറിയാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. സിമിലർലി ഒരു അടിപൊളി സാധനം, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. 240 രൂപ 250 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത പ്രോഡക്റ്റിലേക്ക് പോവാം. അടുത്ത നമ്മുടെ സാധനം എന്ന് പറയുന്ന ഈ ഒരു മൾട്ടി പർപ്പസ് അല്ലെങ്കിൽ ജനറൽ പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എപ്പോക്സി ഗ്ലൂ ആണ് എൻ്റെ ഇരിക്കുന്നത്.
ഇതിനകത്ത് കാണുന്ന ഈ ഒരു സംഭവം എന്ന് പറയുന്നത് പ്രീമിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൊട്ടിക്കണം. നമ്മൾ രണ്ട് ഭാഗത്ത് നിന്നും ഈ ഒരു ഐറ്റം പ്രസ് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മിക്സ്ചർ കോമ്പൗണ്ടാണ് ഇത്. 5 മുതൽ 7 മിനിറ്റിനകത്ത് ഫിക്സ് ആവും. ഒരു 20 മിനിറ്റ്സ് ആണ് ഒരു ഫുൾ ടൈം പറയുന്നത് കേട്ടോ. അതായത് ഒരു പെർഫെക്റ്റ് ബോണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് 20 മിനിറ്റ്സ് ആണ് പറയുന്നത്. ഇത് ട്രാൻസ്ലൂസൻ്റ് ആണ്, സ്ലൈറ്റിഷ് യെല്ലോ കളറുണ്ട്. സോ അതുകൊണ്ടാണിത് ഗ്ലാസ് ഫിക്സ് ചെയ്യുന്നതിന് എനിക്ക് അത്രത്തോളം ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ലൈക്ക് ഒരു യെല്ലോ ടിൻറ്റിങ് ഇതിനകത്ത് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്കതൊരു ടൈൽ ഫിക്സ് ചെയ്ത് നോക്കാം. ഇതൊരു ടൈൽ ഫിക്സിങ്ങിനൊക്കെ അടിപൊളിയായിട്ടുള്ള സാധനമായിട്ടാണ് ഇവരുടെ സ്പെഷ്യലി മെൻഷൻ ചെയ്തിരിക്കുന്നത്. യാ, I think കറക്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. Yes, we did get a clean piece കിട്ടിയിട്ടുണ്ട്. സോ ഇത് ലോക്ക് ഇൻ പ്ലേസ് ആണ്. ഇങ്ങനെ വയ്ക്കുക, ഈ ട്യൂബ് ഇവിടെ ലോക്കാവും നമ്മൾ. യെസ്, ലൈക്ക് that. ഈ സാധനം വെച്ച് നോക്കുമ്പോൾ മറ്റത് അടിപൊളിയായിരുന്നു കേട്ടോ. ഒട്ടിച്ച് നിമിഷങ്ങൾ കൊണ്ടാണ്. എനിക്ക് അങ്ങനത്തെ ഗ്ലൂസാണ് ഇഷ്ടം. നമ്മളെല്ലാവരും സൂപ്പർ ഗ്ലൂ ഇഷ്ടപ്പെടുന്നൊരു കാര്യം അതാണ്, ഒട്ടിച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഒട്ടുമെന്നുള്ളതാണ്. കുറച്ച് സ്ലോ ആണ്, let's see. കുറച്ച് ടൈം എടുത്താലും സംഭവം അടിപൊളിയായിട്ട് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. നോർമലി നമ്മൾ ഇതുപോലുള്ള സിറ്റുവേഷൻസിൽ ടൈലൊക്കെ ഒട്ടിക്കാനും അതുപോലെ തന്നെ സിമെൻ്റൊക്കെ ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ MCയിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾ പർപ്പസ് ആയിട്ടുള്ള മറ്റേ സാധനം നമ്മളവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ലൈക്ക് ഒരു 20 മിനിറ്റ്സ് ടൈമാണ് അവർ പറയുന്നത്, നമുക്കത് കൊടുക്കാം. അതുപോലെ തന്നെ MCയിലും ഈ ഒരു ടൈമിൽ നമ്മുടെ ഒരു ടൈലൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ടൈലിലും കൂടെ നമുക്ക് ഒട്ടിച്ച് നോക്കാം കേട്ടോ. യെസ്, ഒരു ആംഗിൾ പിടിച്ചങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പെർഫെക്റ്റ് ആയിട്ട് പൊട്ടും കേട്ടോ. ഇനി നമ്മുടെ MCയിൽ വെച്ച് ഒട്ടിക്കുമ്പോൾ ടൈൽ എങ്ങനെ ഒട്ടുമെന്ന് നോക്കാം. സെയിം രീതിയിൽ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എക്സസ് ഇതിനെ ഇവിടുന്ന് റിമൂവ് ചെയ്യാം. പുറത്തൂടെയൊന്നും ഞാൻ ഒട്ടിക്കുന്നില്ല കേട്ടോ. ലൈക്ക് ഒരു ഫെയർ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് MCയിൽ പുറത്തൂടെ ഒട്ടിച്ച്, എന്തായാലും നമ്മൾ ടൈലൊക്കെ ഇട്ടിട്ട് ടൈലിൻ്റെ ജസ്റ്റ് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, പെർഫെക്റ്റായിട്ടിത് പഴയ രീതിയിലാവണം. ഇതിൻ്റെ പുറത്തൂടെ ഒട്ടിച്ച് അതിൻ്റെ ഭംഗി കളയുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണോ ഒട്ടിച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ മാറ്റി വയ്ക്കുകയാണ്. നമുക്ക് എൻഡ് ഓഫ് the video ഇത് എങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ അവസാനത്തെ ഗ്ലൂ കേട്ടോ. ഇതാണ് ആ ഒരു വൈറലായിട്ടുള്ള ഗ്ലൂ, നമ്മൾ ഒരുപാടധികം റീൽസിലൊക്കെ കണ്ടിരിക്കാൻ ചാൻസ് ഉള്ള സാധനം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണിക്കുന്നത് തന്നെ ഇലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്തായിട്ട് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. നമുക്കപ്പോൾ അതേ തരത്തിലുള്ളൊരു സെറ്റപ്പ് തന്നെ ചെയ്യാം.
ഈ ഒരു ഗ്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് റെസിസ്റ്റൻസ് ഒരുപാടധികം ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ബൈക്കിലൊക്കെ എന്തെങ്കിലും ക്രാക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഗ്ലൂ എന്നാണ് അവർ പറയുന്നത്. ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല, അപ്പോൾ നമുക്ക് ഉപയോഗിച്ച് നോക്കാം. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് മെറ്റൽ ടൈപ്പ് ഓഫ് തിങ്സിലാണ് കേട്ടോ. അതായത് മെറ്റൽ പോലുള്ള സംഭവങ്ങളിലാണ് ഇത് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആയിട്ട് ഒരു മെറ്റൽ ചൂല് രണ്ടായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്യണം. ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നത് നമ്മൾ ഒരു ഇല വെച്ചിട്ടായിരിക്കും കേട്ടോ. ഒരു ഇലയുടെ കോട്ടിങ് ഇതിൻ്റെ പുറത്ത് കൊടുത്തിട്ട് അതിനെ വെച്ച് പേസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ തരത്തിൽ നമുക്കിതൊന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിനകത്ത് നമുക്ക് രണ്ട് ട്യൂബാണ് കേട്ടോ ഉള്ളത്. ഒന്ന് എ എന്ന് പറയുന്ന ട്യൂബും രണ്ടാമത്തെ ബി എന്ന് പറയുന്ന ട്യൂബുമാണ്. ഇതും നമുക്ക് ഒരേ പ്രൊപ്പോർഷനിൽ 1:1 എന്നുള്ള രീതിയിൽ പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ചെറിയൊരു മിക്സിങ്ങിൻ്റെ ടൂളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ബ്രൂം നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഈ മൊത്തം സംഭവങ്ങൾ നമ്മൾ 20 മിനിറ്റിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ 20 മിനിറ്റിനകത്ത് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അത് ഇതിൻ്റെ ഒരു പ്രിക്കോഷനായിട്ട് അവർ പറയുന്ന സംഭവമാണ്.
സംഭവം നമ്മളിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ ആ ഒരു വീഡിയോസിലൊക്കെ കണ്ട കൺസിസ്റ്റൻസി ആയി. നമ്മുടെ ബാംബൂ ലീഫ് കൂടെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് സർക്കംഫറൻസ് കറക്റ്റായിട്ട് കറങ്ങി വരാൻ വേണ്ടിയിട്ട് പറ്റിയ ലീഫാണ്. അപ്പോൾ നമ്മൾ ഈ സംഭവം സെറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒരു 24 അവർ ഞാൻ ഇതിങ്ങനെ സൂക്ഷിക്കും, എന്നിട്ടായിരിക്കും ഇതിൻ്റെ അപ്ഡേറ്റ് തരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സംഭവം അപ്ലൈ ചെയ്യാം. ഭയങ്കര കാര്യം, ഇത് സ്പില്ലാവാനും ഇവിടെ എല്ലാം ആവാനും ചാൻസ് ഉണ്ട്. ഇല ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ സംഭവം ഇവിടെ വെച്ച് പിടിപ്പിക്കാം, കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 24 മണിക്കൂറോളം എടുക്കും കേട്ടോ. അപ്പോൾ മീൻ ടൈം നമ്മൾ നേരത്തെ ഒരു സാധനം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. ഓ, ഇത് ഒട്ടിപ്പിടിച്ച്. അപ്പോൾ ഇത് ഏതാണ്ട് ടൈം ആയിട്ടുണ്ട്. എം സിയിലിന് വേണ്ടത്ര ടൈം ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതാണ്ട് ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായി, അത്യാവശ്യം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എം സിയിലാണ് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ കൈവശാക്കുന്ന സമയത്ത് എം സിയിലിൻ്റെ ടൈൽ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഓൾ പർപ്പസ് ഗ്ലൂ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇതും ടൈൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും നമ്മൾ കൈവച്ചാക്കുന്ന സമയത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് കൈവച്ച് പ്രസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എം സിയിലിൻ്റെ ടൈലാണ്. കൈവച്ച് ഞാൻ രണ്ടായിട്ട് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓ, MCL രണ്ടായിട്ട് പൊട്ടി കേട്ടോ. പ്രഷർ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട് ഞാൻ എത്ര പ്രഷറാണ് കൊടുത്തതെന്നുള്ളത്. ഇനി അടുത്ത് ഇതിലേക്ക് നോക്കാം. 1 2 3. യെസ്, MCലിനേക്കാളും ബെറ്ററാണ് കേട്ടോ. MCലിനേക്കാളും പ്രഷർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ സാധനം പൊട്ടിയിട്ട് വന്നത്. അപ്പോൾ ഔട്ട് ഓഫ് this to ടൈലൊട്ടിക്കാൻ ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MCലിനേക്കാളും ബെറ്ററായിട്ട് സീലിംഗ് പ്രോപ്പർട്ടി ഉള്ളത് ഇതിനാണ് കേട്ടോ. അതായത് നമുക്ക് വൃത്തികേടില്ലാതെ ഒട്ടിക്കണമെങ്കിൽ, കാര്യം MCയിൽ ഒട്ടിച്ച സമയത്ത് നമ്മൾ ഈ സാധനം ഒട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ ഒരു ബ്ലാക്ക് വരുന്നുണ്ട്. ഓബിയസ്ലി അത് അത്രത്തോളം കാണാൻ വേണ്ടി രസം ഉണ്ടാവില്ല. പക്ഷേ ഇതൊരു പെർഫെക്റ്റ് ആയിട്ടാണ് ഒട്ടിക്കുന്നത്, കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ഗ്ലൂ ചെയ്തിരിക്കുന്നതാണെന്ന് അറിയില്ല. സ്റ്റിൽ ഈ സാധനം ഒട്ടിക്കുന്ന സമയത്ത് ഇപ്പോഴും അതിനൊരു തിരിച്ചൊട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട് കേട്ടോ. ലൈക്ക് യാ സ്റ്റിക്നെസ് ഉണ്ട്. അതേ സ്ഥാനത്ത് MCയിലാണെങ്കിൽ നോ, നത്തിങ് there. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും ഒരു Multipurpose ഗ്ലൂ ആയിട്ട് ഇതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. പക്ഷേ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് MCയിൽ നല്ലൊരു ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്. സോ ഈ MCയിൽ ചിലപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്ത് ചുറ്റിനും ഒട്ടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കുമായിരുന്നു. എനിക്കറിയാം MCയിൽ പാറ പോലെ ആവുന്നൊരു സാധനമാണ്. പക്ഷേ ഈ ടൈലിൻ്റെ ഗ്യാപ്പ് മാത്രം ഒട്ടിച്ച് നമുക്കൊരു സീംലെസ് ഒട്ടിന് വേണ്ടിയിട്ടാണെങ്കിൽ MCയിൽ അത്രത്തോളം ഉപയോഗമുള്ള സാധനമല്ല കേട്ടോ. അതിന് ഞാൻ കാണിച്ച മറ്റേ ഐറ്റം തന്നെയാണ് ബെറ്റർ.
ഇതങ്ങനെ നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട് പോകണ കേട്ടോ. അതാണ്ട് ഈ ഇലയൊക്കെ ഉണങ്ങിയതാണ്. ഇവിടെയൊക്കെ എന്തോ പൊള്ളിയത് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇലയുടെ ഒരു പാടൊക്കെ ഉണ്ട്. സംഭവം എന്തായാലും നല്ല കട്ടിയായി, അത്യാവശ്യം കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ഇലയായിരുന്നു വീക്ക് പോയിന്റ്. മര്യാദയ്ക്ക് വെച്ചിരുന്നെങ്കിൽ ഇത് വർക്ക് ചെയ്തേനെ. അത്യാവശ്യം കട്ടി ഉണ്ടായിരുന്നു. ഞാൻ പിടിച്ച പിടിയിലൊടിഞ്ഞ കേട്ടോ. കുഴപ്പമില്ല, എന്തായാലും കൊള്ളാം.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഗ്ലൂവിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോകളുമായിട്ട് വരുന്നത് വരെ ബൈ ഗൈസ്.